ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ ദിവസം പുതിയൊരു വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ട് ലോഞ്ച് ചെയ്തു, എസ്റ്റീം വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ട്. അതിൻ്റെ കീ ഹൈലൈറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതൊരു കീ ഹൈലൈറ്റ് ആണ് നമുക്ക് ആനുവലി 2000 രൂപ വെർത്തായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ് ബെനിഫിറ്റ് വരുന്നുണ്ട്. അതുകൂടാതെ ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്, അങ്ങനെയുള്ള കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ വരുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് ഡെബിറ്റ് കാർഡ് സൗജന്യമാണ്, ജോയിനിങ് ഫീസ് വരുന്നില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസ് വരുന്നില്ല. പിന്നെ അതുപോലെ ഒരു 10ഓളം ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ഡെബിറ്റ് കാർഡിന് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഓഫേഴ്സ് വരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ ഭാഗമായിട്ട് കോംപ്ലിമെൻ്ററി എയർപോർട്ട് ലോഞ്ച് ആക്സസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഫാമിലി ബാങ്കിങ് പ്രോഗ്രാം വരുന്നുണ്ട്. നമുക്ക് നമ്മളുടെ അക്കൗണ്ടിൻ്റെ അണ്ടറിൽ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനായിട്ട് എടുത്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ഫെഡറൽ ബാങ്കിൻ്റെ മറ്റു പ്രൊഡക്റ്റുകൾ ലൈക്ക് ഡിമാറ്റ് അക്കൗണ്ട്, അതുപോലെ തന്നെ ലോക്കർ എന്നിവയിലേക്ക് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഈ ഒരു എസ്റ്റീം സേവിങ്സ് അക്കൗണ്ടിൻ്റെ കീ ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ എസ്റ്റീം സേവിങ്സ് അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ പരിചയപ്പെടാം. ഈ ഒരു എസ്റ്റീം സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ്, ആർക്കൊക്കെയാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക, പിന്നെ ഈ ഒരു ഫീച്ചറുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്തൊക്കെയാണ്, ഇവയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കാം. ആദ്യം തന്നെ പറയാനുള്ളത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം ഒരു ബാങ്കിൻ്റെയും ഫ്യൂച്ചർ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഈ അക്കൗണ്ട് വേരിയൻറ്റിൻ്റെയൊക്കെ ടേംസ് ആൻഡ് കണ്ടീഷനിലേക്ക് എപ്പോൾ വേണമെങ്കിലും മാറ്റം വരാം. സോ അതൊന്നും പറയാനായിട്ട് സാധിക്കില്ല. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Esteem savings account ആദ്യം തന്നെ ഇത് എല്ലാവർക്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു അക്കൗണ്ട് വേരിയൻ്റ് അല്ല, സീനിയർ സിറ്റിസൺസിനായിട്ട് അവതരിപ്പിച്ച ഒരു അക്കൗണ്ട് വേരിയൻ്റ് ആണ്. സോ 55 വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. ഇന്ത്യൻ റെസിഡൻ്റ് ആയിരിക്കണം, 55 വയസ്സിന് മുകളിലുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു അക്കൗണ്ട് വേരിയൻ്റ് ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് അല്ല. ഇതിനകത്ത് മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം. രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നമുക്ക് മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് 50,000 രൂപ കീപ്പ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ അക്കൗണ്ടിൽ 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് പ്ലസ് ഒരു 10 ലക്ഷം രൂപയുടെ ഒരു ടേം ഡെപ്പോസിറ്റ് എന്ന രീതിയിൽ നമുക്ക് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സോ ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അങ്ങനെ നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അല്ലാതെ എസ്റ്റീം സേവിങ്സ് അക്കൗണ്ട് ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് അല്ല. പിന്നെ വരുന്നത് ഡെബിറ്റ് കാർഡാണ്. നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡ് മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിലാണ് വരുന്നത്. ഡെബിറ്റ് കാർഡിന് ജോയിനിങ് ഫീസ് വരുന്നില്ല, അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നില്ല, സൗജന്യമാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്കതിൻ്റെ അകത്ത് കിട്ടുന്ന അലർട്ട് സർവീസുകളാണ്. SMS alert ആയിക്കോട്ടെ, ഇമെയിൽ അലർട്ട് ആയിക്കോട്ടെ, ചാർജ് വരുന്നില്ല, സൗജന്യമാണ്. പിന്നെ NEFT, RTGS അതും സൗജന്യമാണ്, ചാർജ് വരുന്നില്ല. പിന്നെ DD issuance നോക്കിക്കഴിഞ്ഞാൽ പെർ ഡേ 1 ലക്ഷം രൂപ വരെയുള്ള DD issuance സൗജന്യമാണ്, ചാർജ് വരുന്നില്ല. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക്, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെൻറ്റ്, അത് സൗജന്യമാണ്. പിന്നെ ബാലൻസ് സർട്ടിഫിക്കറ്റ്, ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം തന്നെ സൗജന്യമാണ്. പിന്നെ നമുക്ക് ഇയർലി 10 ചെക്ക് ബുക്ക് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. സോ ഇങ്ങനെ 10-ഓളം ബാങ്കിങ് സേവനങ്ങൾ നമുക്ക് ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫേഴ്സാണ്. മാസ്റ്റർ കാർഡ് നെറ്റ്വർക്കിലുള്ള കാർഡാണ് വരുന്നത്. കാർഡ് വേരിയൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അത് പിന്നാലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം ഇത് കഴിഞ്ഞ ദിവസം ലോഞ്ച് ചെയ്തൊരു അക്കൗണ്ട് വേരിയൻ്റ് ആണ്. ഡെബിറ്റ് കാർഡിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഓഫേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഓഫറാണ് ലാബ് കാറ്റഗറിയിലുള്ള ഓഫർ. നമുക്ക് മെട്രോപോളിസിൽ നമുക്ക് കോംപ്രഹെൻസീവ് ഹെൽത്ത് ചെക്കപ്പിന് നമുക്ക് അപ് ടു 71% വരെ ഡിസ്കൗണ്ട് നേടാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എവറിഡേ നീഡ്സിലാണ്. ബ്രാൻഡ് വരുന്നത് റിലയൻസ് സ്മാർട്ടാണ്. റിലയൻസ് സ്മാർട്ടിൽ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. കണ്ടീഷൻ വരുന്നത് മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 2500 രൂപയാണ്. മാക്സിമം നമുക്ക് 500 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. മറ്റൊരു ഓഫർ കാറ്റഗറി ഫാർമസിയാണ്. ഫാർമസി വരുവാൻ നേരത്ത് ഓഫർ വരുന്നത് അപ്പോളോ ഫാർമസിയിലാണ്. നമുക്ക് 20% ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 800 രൂപയാണ്. നമുക്ക് അപ് ടു 200 രൂപ വരെയാണ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കുക. പിന്നെ ഡെബിറ്റ് കാർഡിൻ്റെ ഓഫർ വരുന്ന മറ്റൊരു കാറ്റഗറിയാണ് എൽഡർ കെയർ. ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് ഓഫർ ലഭിക്കുന്നത് ഇമോഹ എന്ന് പറഞ്ഞൊരു കളമശ്ശേരി ആസ്ഥാനമായുള്ള ഒരു എൽഡർ കെയർ സ്ഥാപനമുണ്ട്. അവിടെയാണ് നമുക്ക് ഓഫർ വരുന്നത്. 15% ഡിസ്കൗണ്ടാണ് നമുക്ക് എമോഹയുടെ എൽഡർ കെയർ പാക്കേജിൽ കിട്ടുന്നത്. അപ് ടു 3500 രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഡെബിറ്റ് കാർഡിൻ്റെ ഭാഗമായിട്ട് അവർ മെൻഷൻ ചെയ്തിരിക്കുന്ന ഓഫേഴ്സ്. ഓഫേഴ്സിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷനും കാര്യങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അത് പിന്നാലെ അപ്ഡേറ്റ് ചെയ്യുമെന്നാണ് നമുക്ക് വെബ്സൈറ്റിൽ കാണുവാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ആണ് നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചാണ് നമുക്ക് ക്വാർട്ടർലി രണ്ട് തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് ഫാമിലി ബെനിഫിറ്റ് ആണ്. നമുക്ക് ഈ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് സീറോ ബാലൻസ് അക്കൗണ്ട് ഈ ഒരു അക്കൗണ്ടിൻ്റെ അണ്ടറിൽ എടുത്തു കൊടുക്കുവാനായിട്ട് സാധിക്കും. ഒന്ന്, നിങ്ങളുടെ സ്പൗസിന് ഒരു സീറോ ബാലൻസ് എടുത്ത് കൊടുക്കുവാനായിട്ട് സാധിക്കും. സ്പൗസിനെ കൂടാതെ നിങ്ങളുടെ രണ്ട് ഗ്രാൻഡ് കിഡ്സിനും സീറോ ബാലൻസ് അക്കൗണ്ട് നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ടിൻ്റെ അണ്ടറിൽ എടുത്തു കൊടുക്കുവാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായി വരുന്ന മറ്റ് ബെനിഫിറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ബെനിഫിറ്റാണ് പ്രയോറിറ്റി ഹെൽപ്പ് ഡെസ്ക്. നമുക്ക് കോൾ അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് എളുപ്പത്തിൽ നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി കഴിയും. പിന്നെ വരുന്ന മറ്റൊരു ഫീച്ചറാണ് ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സർവീസസ്. നമുക്ക് വീട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ബാങ്കിങ് സേവനങ്ങളൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് നമുക്ക് ബുക്ക് ചെയ്യാം. സോ ഡോർ സ്റ്റെപ്പ് ബാങ്കിങ് സൗകര്യവും ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റു ബെനിഫിറ്റ് ആണ് ആദ്യം പറഞ്ഞ പോലെ ലോക്കർ റെൻറ്റിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നമുക്ക് 25% discount, up to 1000 രൂപ വരെ നമുക്ക് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ AMC waiver നമുക്ക് ഫസ്റ്റ് ഇയറിൽ, നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഫസ്റ്റ് ഇയറിൽ നമുക്ക് ലഭിക്കും. ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഫെഡറൽ ബാങ്ക് ലോഞ്ച് ചെയ്ത എസ്റ്റീം വേരിയൻറ്റ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ വിശദാംശങ്ങൾ. ഇനി ഒരു എസ്റ്റീം സേവിങ്സ് അക്കൗണ്ടിൻ്റെ മറ്റൊരു കീ അട്രാക്ഷനാണ് നമുക്ക് കുറച്ച് ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു സൗകര്യമാണ് നമുക്ക് ഡോക്ടർ ഓൺ കോൾ എന്ന് പറയുന്ന ഒരു ഫീച്ചർ വരുന്നുണ്ട്. നമുക്ക് 24x7 നമുക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ നമുക്ക് ഫോൺ വഴി നമുക്ക് ലഭിക്കും. ജനറൽ ഫിസിഷ്യൻ്റെ സേവനമായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് നമുക്ക് കോംപ്ലിമെൻ്ററി ഹെൽത്ത് ചെക്കപ്പ് വരുന്നുണ്ട്. നമുക്ക് എവറി ഇയർ 2000 രൂപ വർത്തായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റാണ് ഹോസ്പിറ്റൽ ക്യാഷ് എന്ന് പറഞ്ഞൊരു ബെനിഫിറ്റ്. നമുക്ക് ഇയർലി 5 ദിവസം നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് കിട്ടും. നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് പെർ ഡേ 1000 രൂപ വീതം നമുക്ക് 5 ദിവസം കിട്ടും. സോ ഇതൊക്കെയാണ് ഈ ഒരു എസ്റ്റീം സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ. ഇനി ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു കണ്ടീഷനാണ് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 5 വർഷത്തേക്കായിരിക്കും നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ കിട്ടുക. പിന്നെ നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഉടനെ നമുക്ക് ഈ ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ കിട്ടി തുടങ്ങുകയില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 60 ദിവസത്തിന് ശേഷമായിരിക്കും നമുക്ക് ഈ ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ ആക്റ്റീവായി ലഭിക്കുക. പിന്നെ ഫെഡറൽ ബാങ്ക് ഡയറക്റ്റ് ആയിട്ടല്ല നമുക്ക് ഈ ഇൻഷുറൻസ് ബെനിഫിറ്റ് നൽകുന്നത്. അവർ ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ടൈപ്പ് ആയിട്ടായിരിക്കും നമുക്ക് സേവനം നൽകുന്നത്. അപ്പോൾ കമ്പനി നോക്കിക്കഴിഞ്ഞാൽ ആദിത്യ ബിർള ഹെൽത്ത് ഇൻഷുറൻസുമായിട്ട് ചേർന്നാണ് നമുക്ക് ഈ ബെനിഫിറ്റുകൾ ഫെഡറൽ ബാങ്ക് നൽകുന്നത്. പിന്നെ ഏജ് കണ്ടീഷൻ വരുന്നത് 55 വയസ്സിനും 99 വയസ്സിനും ഇടയിലുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിനായിരിക്കും ഈ ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടുക. 99 വയസ്സിന് മുകളിലുള്ള അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഇൻഷുറൻസ് ബെനിഫിറ്റുകൾ കിട്ടുകയില്ല. പിന്നെ വരുന്ന മറ്റൊരു കണ്ടീഷൻ, നമ്മൾ average monthly balance, required average monthly balance maintain ചെയ്യണം. മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. നമുക്ക് എപ്പോഴാണോ ക്ലെയിം വരുന്നത്, ക്ലെയിം വരുന്ന ഡേറ്റിൻ്റെ പിന്നോട്ടുള്ള 3 മാസം നോക്കി ആ 3 മാസത്തിൽ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കും. അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കൂ. അതായത് നമുക്ക് ഈ പറഞ്ഞ ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബെനിഫിറ്റ് ഒന്നും തന്നെ കിട്ടുകയില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റാണ് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ്. നമുക്ക് വർഷത്തിൽ 5 ദിവസം ഡെയിലി 1000 രൂപ വീതം ലഭിക്കും. അതിൽ ഒരു ദിവസം ഡിഡക്റ്റബിൾ ആണ്, അത് നമ്മൾ നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഈ പറഞ്ഞ ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് നമുക്ക് എല്ലാ ട്രീറ്റ്മെൻറ്റിനും കിട്ടുകയില്ല. ആക്സിഡൻറ്റ്, അതുപോലെ തന്നെ ഇൽനെസ്, ഈ രണ്ട് കാറ്റഗറിയിലെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ മാത്രമേ നമുക്ക് ഹോസ്പിറ്റൽ ക്യാഷ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പിന്നെ ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ച് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആയി 45 ദിവസത്തിനുള്ളിൽ നമ്മൾ ക്ലെയിമിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യണം. ക്ലെയിമിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്യേണ്ടത് ഈ പറഞ്ഞ ആദിത്യ ബിർള ക്യാപിറ്റലിലാണ്, അല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് ഫെഡറൽ ബാങ്കിലല്ല കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ ഒരു ഇൻഷുറൻസ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കംപ്ലയിൻസും, അത് ക്ലെയിം ആയിക്കോട്ടെ മറ്റെന്ത് കംപ്ലയിൻസും ആയിക്കോട്ടെ, നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത് ആദിത്യ ബിർള ക്യാപിറ്റലിനെയാണ്, അല്ലാതെ ഫെഡറൽ ബാങ്കിനെ അല്ല കോൺടാക്ട് ചെയ്യേണ്ടത്. സോ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഫെഡറൽ ബാങ്ക് ലോഞ്ച് ചെയ്ത എസ്റ്റീം സേവിങ്സ് അക്കൗണ്ട് വേരിയൻറ്റിൻ്റെ വിശദാംശങ്ങൾ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.